പ്രശസ്ത കോമഡി താരമായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വരുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് രേണു സുധി സോഷ്യൽ മീഡിയയിൽ വലിയ താരമായി മാറി. രേണു സുധിയുടെ ഓരോ പോസ്റ്റുകളും വളരെ വേഗത്തിലാണ് വൈറലായി മാറുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബിഗ് ബോസ് സീസൺ സെവനിലും താരം മത്സരാർത്ഥിയായി എത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രണയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ രേണു സുധി തന്നെ തുറന്നു പറയുകയാണ്. പ്രപ്പോസ് ചെയ്യുന്നവരോടൊക്കെ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് അംഗീകരിച്ചാൽ ഓക്കെ ആണെന്നാണ് രേണു സുധി പറയുന്നത്. പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നതാകാം, ചിലപ്പോൾ അതിന് സമയമെടുത്തേക്കാം. വളരെ വ്യക്തമായിട്ട് ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ് പ്രണയം. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും രേണു സുധി മറുപടി പറയുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ പ്രണയമുണ്ട്, സമയമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാം എന്നാണ് രേണു സുധിയുടെ മറുപടി. തന്നെ സംബന്ധിച്ചിടത്തോളം ഇനി തിരഞ്ഞെടുക്കുന്ന ലൈഫ് വളരെ ശ്രദ്ധിച്ചായിരിക്കണം എന്നാണ് രേണു പറയുന്നത്. തന്നെ നേരിട്ട് വന്ന് പ്രപ്പോസ് ചെയ്യുന്നവരുണ്ട്. പ്രപ്പോസ് ചെയ്യുന്നവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, എൻ്റെ മക്കളെയും നന്നായി നോക്കണം, എൻ്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രേണു ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവളാര് ഐശ്വര്യ റായിയോ എന്നൊക്കെ ചിലർക്ക് തോന്നിയേക്കാം. എന്നിരുന്നാലും പ്രപ്പോസ് ചെയ്യുന്നവരോട് മറ്റൊരു കാര്യം കൂടി പറയാറുണ്ട്. സുധിച്ചേട്ടൻ എല്ലായ്പ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും, അത് അംഗീകരിക്കുക കൂടി വേണം. എൻ്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അത് തൻ്റെ പേഴ്സണൽ ലൈഫ് മാത്രമാണ്. ഭാവത്തിലും വലിയ മാറ്റങ്ങളുമായാണ് രേണു സുധി ഇപ്പോൾ വരുന്നത്. താൻ നടത്തിയ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളെക്കുറിച്ച് രേണു തന്നെ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുടിക്ക് ഭംഗി കൂട്ടാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു, ചർമ്മത്തിന് തിളക്കം നൽകാനായി ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെന്റും എടുത്തു. ഇതൊക്കെ രേണു സുധി തന്നെ പല ഓൺലൈൻ മാധ്യമങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലിപ്പോൾ രേണു സുധി ഡെന്റൽ ട്രീറ്റ്മെന്റ് നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട രേണു സുധിയുടെ പോസ്റ്റുകൾക്ക് നെഗറ്റീവായ ധാരാളം കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ നെഗറ്റീവ് കമന്റുകാരോട് പ്രതികരിക്കാൻ പോയാൽ അതിന് മാത്രമേ നേരമുണ്ടാവൂ. അതുകൊണ്ട് അത്തരം കമന്റുകളെ താൻ അവഗണിക്കുകയാണെന്നും രേണു സുധി കൂട്ടിച്ചേർത്തു. രേണു സുധി എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? രേണു പങ്കുവെക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.